എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന വനിതാ വിംഗ് രൂപീകരണത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഷൊർണുർ മേഖല വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇനിയും സഹിക്കണോ സ്ത്രീകളോടുള്ള ഈ കേന്ദ്ര അവഗണന എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു.
സാമൂഹ്യ പ്രവർത്തക എം എം ഉഷാദേവി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കുമാരി സതീന്ദ്രൻ, പാലക്കാട് ജില്ലാ വനിതാ കമ്മിറ്റി അംഗങ്ങളായ ഹേമലത ആറുമുഖൻ, പി എൻ സരസ്വതി, ഷൊർണുർ മേഖലാ ട്രഷറർ എം വിജയലക്ഷ്മി എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് ശ്രീമതി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി എം പത്മജ, വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള വനിതകൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഷൊർണുർ മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ M K Ramachandran, N Lohithakshan, P Arumukhan, N R Satheendran, K R Mohandas എന്നിവർ നേതൃത്വം നൽകി.
23 സ്ത്രീകൾ ഇവിടുന്ന് ഇത്രയും ഇതായിട്ട് നമുക്ക് അവരെ ഇത് മനസ്സിലാക്കിപ്പിക്കാൻ കഴിഞ്ഞു. ഈ ഒരു പ്രതിഷേധത്തിൽ നമ്മുടെ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് കാണിക്കുന്ന അവഗണന, അതിനെതിരായിട്ടാണ് ഈ പ്രതിഷേധം ഉണ്ടായിരുന്നത്. അത് ഇത്രയും ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിനിപ്പോ അടുത്ത ഫെബ്രുവരി 15-ാം തീയതി വലിയൊരു പ്രക്ഷോഭം തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് യാതൊരു പൈസയും ഒരു സഹായവും ചെയ്തു തരുന്നില്ല.
VCV news, ഷൊർണുർ.